എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. അതായത് ഇതൊരു കഥയല്ല, ഒരു യാഥാർത്ഥ്യമാണ്. ഒരു മകൻ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞ് ഗൾഫിലെത്തിയപ്പോഴുള്ള ഒരു സാഹചര്യം. അതായത് ഈ മകൻ അഞ്ചാറ് മാസം പ്രായമുള്ളപ്പോൾ ഈ മകൻ്റെ അച്ഛൻ ഗൾഫിലേക്ക് ജോലിക്ക് പോയതാണ്. ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി അച്ഛൻ ഗൾഫിൽ ജോലി ചെയ്യുന്നു. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ആ അച്ഛൻ നാട്ടിലൊന്ന് വരുന്നത്. ആ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം നാട്ടിലുണ്ടാവുകയും വീണ്ടും തിരിച്ച് ഗൾഫിലേക്ക് പോവുകയുമാണ്. അങ്ങനെ ഈ മകൻ അച്ഛൻ ഗൾഫിലും മകൻ നാട്ടിലുമായി പഠിച്ച് എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഒക്കെ കഴിഞ്ഞു, ബി ടെക്കിന് ജോയിൻ ചെയ്തു. അങ്ങനെ ബി ടെക് പാസ്സായി ഗൾഫിൽ അച്ഛൻ ഒരു ജോലി തരപ്പെടുത്തിക്കൊണ്ട് മകനെ അച്ഛൻ വിളിക്കുകയായിരുന്നു ഗൾഫിലേക്ക്. ആദ്യം നാട് വിട്ടു പോവാൻ വളരെ വിഷമമുള്ള മകൻ അച്ഛൻ്റെ നിർബന്ധപ്രകാരം നാട് വിട്ട് ഗൾഫിലേക്ക് ജോലിക്ക് പോയി. അച്ഛൻ മകന് തരപ്പെടുത്തിക്കൊടുത്ത എ സി റൂമിലുള്ള വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലത്താണ് ജോലി തരപ്പെടുത്തി കൊടുത്തത്. മകനാണെങ്കിൽ അമ്മയെയും വീടും വിട്ട് പോവാനുള്ള സങ്കടം വളരെയേറെയാണ്. എന്നിട്ടും അച്ഛൻ നിർബന്ധിച്ചത് പ്രകാരം അവൻ ഗൾഫിലെത്തി. ആ ഓഫീസിലിരിക്കുന്ന സമയത്ത് അവൻ അച്ഛനോട് ഉള്ളിലൊരു വെറുപ്പ് തോന്നി. കാരണം ഈ എല്ലാ സൗകര്യമുള്ള ഓഫീസാണെങ്കിൽ പോലും മകൻ വിചാരിച്ചു, അച്ഛൻ എന്തിനാണ് ഇത്രയും സൗകര്യമുണ്ടായിട്ടും ഇവിടെ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് എന്നാണ് മകൻ ചിന്തിച്ചത്. അങ്ങനെ അച്ഛൻ്റെ സുഹൃത്തിനെ വിളിച്ചു. ഈ മകൻ പറഞ്ഞു, എനിക്ക് നാട്ടിലേക്ക് പോകണം എന്ന്. സുഹൃത്ത് ചോദിച്ചു, മോനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ആലോചിച്ചിട്ട് പോയാൽ പോരെ? അങ്ങനെ സുഹൃത്തിൻ്റെ വാക്കുകൾ കേട്ട് വീണ്ടും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പോകാം എന്ന് വിചാരിച്ച മകൻ വീണ്ടും സുഹൃത്തിനെ വിളിച്ചു. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ആ സുഹൃത്ത് പറഞ്ഞു, ഓക്കെ ഓക്കെ കുഴപ്പമില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്ക് തീരുമാനമുണ്ടാക്കാം. എന്തായാലും പോകുന്നതിന് മുമ്പ് അച്ഛൻ്റെ അടുത്തൊന്ന് പോയിട്ട് വിവരം പറഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞ് സുഹൃത്ത് തൽക്കാലം ഈ മകനെ സമാധാനപ്പെടുത്തി. രണ്ട് ദിവസം കഴിഞ്ഞു മകനെയും കൂട്ടി ഈ സുഹൃത്ത് അച്ഛൻ്റെ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഈ മകനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ താമസ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇരുന്ന ഒരു നോർത്ത് ഇന്ത്യൻ പറഞ്ഞു, അച്ഛൻ ഇപ്പോൾ വരും, അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. മകൻ അപ്പോൾ ആ ചുറ്റുപാടൊന്ന് നോക്കി. കാരണം വലിയൊരു ലേബർ ക്യാമ്പിൽ എല്ലാം കൂട്ടിയിട്ട് കിടക്കുന്ന കേവലം ഒരു മൂന്നോ നാലോ ഫൂട്ടുള്ള ഒരു കട്ടിൽ, ചെറിയൊരു കട്ടിൽ, അത് ആ റൂമിൽ അങ്ങനെ കുറേ ആളുകൾ, അതിലൊരു കട്ടിൽ മാത്രം അച്ഛന് വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. ഈ നോർത്ത് ഇന്ത്യൻകാരൻ പറഞ്ഞു, അച്ഛൻ ഇപ്പോൾ വരും, മകനിവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ മകനും ആ അച്ഛൻ്റെ സുഹൃത്തും അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്തു അവിടെ ഇരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ സംസാരം പുറത്തുനിന്ന് മകൻ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ അച്ഛൻ വന്നു മകനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ ആകെ മണ്ണിൽ കുഴഞ്ഞിട്ടുള്ള ജോലിയിലാണ് അച്ഛനുണ്ടായിരുന്നത്. മകൻ അപ്പോഴാണ് എന്ത് മനസ്സിലാക്കുന്നത്, എൻ്റെ അച്ഛൻ ഈ ഇരുപത്തഞ്ച് വർഷം നമ്മൾക്ക് വേണ്ടി ഈ മണ്ണിലും ചെളിയിലും കിടന്ന് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ നാട്ടിൽ വരുന്ന അച്ഛൻ ഇത്രയും കഷ്ടപ്പാടുണ്ട് എന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. അതായത് ആ മകൻ മനസ്സിലാക്കി, എനിക്ക് ഇത്രയും നല്ല സൗകര്യമുള്ള ജോലി അച്ഛൻ തരപ്പെടുത്തി, അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ആ ജീവിതം ആ മകൻ മനസ്സിലാക്കി. അപ്പോഴാണ് സുഹൃത്തിനോട് പറഞ്ഞത്, ഞാൻ ഇനി നാട്ടിലേക്ക് പോകുന്നില്ല, മറിച്ച് അച്ഛനെ നാട്ടിലേക്ക് വിടണമെന്ന്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ മാതാവും പിതാവും മക്കൾക്ക് വേണ്ടി അവരുടെ ജീവിതം മുഴുവനും മാറ്റിവെച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു സത്യമാണ് ഞാൻ ഇതിൽ കൂടെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൾഫിൽ പലരും നല്ല സുഖത്തിലാണ് കഴിയുന്നത് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നല്ല സുഖത്തിൽ കഴിയുന്ന ആളുകളുണ്ട്, ഇല്ല എന്നല്ല. മറിച്ച് ഭൂരിഭാഗം ആളുകളും വളരെ വിഷമത്തോടു കൂടി അവരുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് മറുനാടുകളിൽ ജോലി ചെയ്യുന്നത് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ മകന് അച്ഛനെ മനസ്സിലാക്കാൻ ഇരുപത്തഞ്ച് വർഷം വേണ്ടി വന്നു എന്നുള്ള ഒരു സത്യം കൂടെ ഇതിനകത്തുണ്ട്. മാത്രമല്ല, ഈ രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ ഒന്നോ രണ്ടോ മാസം നാട്ടിൽ വന്ന് വൃത്തിയിൽ ജീവിച്ച് വീണ്ടും ഇതേ കഷ്ടപ്പാടിലേക്കാണ് ഈ അച്ഛൻ തിരിച്ചു പോകുന്നത് എന്ന സത്യം മകൻ മനസ്സിലാക്കിയത് നേരിട്ട് കണ്ടപ്പോഴാണ് എന്നുള്ളത് കൂടി ഞാൻ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ എല്ലാ സഹോദരന്മാരോടും എനിക്ക് പറയാൻ, വളരെ വിഷമങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ നേരിട്ട് കാണണം. അതുവരെ മനസ്സിലാക്കാൻ ആർക്കും ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളൊരു സത്യം ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓരോരുത്തരെയും മനസ്സിലാക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.